പാനൂർ ബോംബ് നിർമ്മാണത്തിന്റെ സൂത്രധാരനെ അറസ്റ്റ് ചെയ്തതോടെ കേസിന്റെ ചുരുളഴിക്കാൻ അന്വേഷണ സംഘം. കേസിൽ ഉടൻ കുറ്റപത്രവും തയ്യാറാക്കും. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയ്ക്ക് അപ്പുറം മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഒന്നാം പ്രതിയും അറസ്റ്റിലായതോടെ പോലീസ് ഉടൻ കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടിയിലേക്ക് കടക്കും. രാഷ്ട്രീയമായി വൻ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു ഈ കേസ്. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ CPM അനുഭാവി മരിക്കുകയും മുഖ്യപ്രതിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവം വടകര, കണ്ണൂർ, കാസർകോട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചയായി. ഈ മൂന്ന് മണ്ഡലങ്ങളിലും UDFന്റെ പ്രധാന പ്രചരണ ആയുധം അക്രമ രാഷ്ട്രീയമായിരുന്നു. കാസർകോട് പെരിയ ഇരട്ടക്കൊലപാതകം, കണ്ണൂരിൽ ഷുക്കൂർ ഷുഹൈബ് വധം, വടകരയിൽ TP Chandrasekharan വധം എന്നിവ ഈ തെരഞ്ഞെടുപ്പിലും UDF ചർച്ചയാക്കുന്നതിനിടെയാണ് പാനൂർ സ്ഫോടനം ഉണ്ടായത്. വടകരയിൽ ഇത് UDF പരമാവധി ഉപയോഗിക്കുകയും ചെയ്തു. വൻ തിരിച്ചടി വടകരയിൽ LDF നേരിടാൻ ഒരു കാരണവും ഇതുതന്നെയായിരുന്നു. CPM പ്രവർത്തകരായിരുന്നു കേസിലെ പ്രതികളെല്ലാം. DYFI unit ഭാരവാഹികൾ അടക്കം പ്രതിപ്പട്ടികയിൽ വന്നതോടെ പാർട്ടി പ്രതിരോധത്തിലുമായിരുന്നു. സ്ഫോടനത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് നേതൃത്വം നിലപാടെടുത്തുവെങ്കിലും അത് ജനം വിശ്വസിച്ചില്ല. കേസിലെ മുഖ്യപ്രതിയായ വിനീഷിനെ അറസ്റ്റ് ചെയ്തതോടെ ബോംബ് നിർമ്മാണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഇത്തരം ബോംബ് നിർമ്മാണ സംഘങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുമെന്നും പോലീസ് കരുതുന്നു. കൂത്തുപറമ്പ് ACP KV വേണുഗോപാൽ നേതൃത്വത്തിൽ പഴുതടച്ച അന്വേഷണമാണ് കേസിൽ നടന്നത്. രാഷ്ട്രീയ ഇടപെടലുകൾ ഒന്നുമില്ലാതെ അന്വേഷിക്കാനും പോലീസിന് കഴിഞ്ഞിരുന്നു. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക എന്നതാണ് ഈ ബോംബ് നിർമ്മാണത്തിന്റെ പ്രധാന കാരണമായി പോലീസ് കണ്ടെത്തിയിരുന്നത്. ഈ കുടിപ്പകയുടെ കാരണവും പോലീസിന് ഇനി കണ്ടെത്താൻ കഴിയും. വിനീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ ഈ കേസിൽ കൂടുതൽ വ്യക്തത കൈവരുമെന്നാണ് പോലീസിന്റെയും അനുമാനം. മനോജ് മയ്യിൽ, kannurvision.